പിണറായി സർക്കാരിന് പണികൊടുത്ത കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ വാർഡ് കൂട്ടൽ ഓർഡിനൻസ് തിരിച്ചയച്ചു. മറുവശത്ത് ബോംബ് സ്ഫോടനത്തിൽ മരിച്ചവർക്ക് സ്മാരകവുമായി ഇറങ്ങിയ സി പി എം വിവാദം ഭയന്ന് എം വി ഗോവിന്ദൻ വിട്ടുനിന്നു എന്ന വാർത്ത. സി പി എമ്മിനും മുഖ്യമന്ത്രിക്കും എം വി ഗോവിന്ദനും വൻ ചോദ്യങ്ങളാണ്. അടുത്ത വർഷം ഡിസംബറിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും ഒരു വാർഡ് വീതം കൂട്ടാൻ സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തിരിച്ചയച്ചു. പെരുമാറ്റച്ചട്ടം നിലവിലുള്ളതിനാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാൻ നിർദ്ദേശിച്ചാണ് തിരിച്ചയച്ചത്. ജൂൺ ആറ് വരെയാണ് പെരുമാറ്റച്ചട്ടം നിലവിലുള്ളത്. മൂന്ന് തടവുകാരെ ശിക്ഷാ ഇളവ് നൽകി വിട്ടയക്കാനുള്ള മന്ത്രിസഭാ യോഗത്തിൽ ശുപാർശയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി തേടാനായി ഗവർണർ തിരിച്ചയച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച പ്രത്യേക മന്ത്രിസഭാ യോഗം ചേർന്നാണ് വാർഡ് കൂട്ടാൻ ഓർഡിനൻസ് ഇറക്കാൻ തീരുമാനിച്ചത്. വൈകുന്നേരത്തോടെ ഗവർണറുടെ അനുമതിക്കായി രാജ്ഭവനിലെത്തിച്ചു. ഇന്നലെ ഓർഡിനൻസ് പരിശോധിച്ച് ഗവർണർ തിരിച്ചയക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. ഓർഡിനൻസ് പ്രാബല്യത്തിലായെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് വാർഡുകൾ പുതുതായി രൂപപ്പെടുമായിരുന്നു. ഓരോ വാർഡാണ് കൂട്ടുന്നതെങ്കിലും എല്ലാ വാർഡുകളുടെയും അതിർത്തികൾ പുനർനിർണ്ണയിക്കാനും അവസരമൊരുങ്ങുമായിരുന്നു. കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരിയിൽ വാർഡ് വിഭജനത്തിനായി ഓർഡിനൻസ് ഇറക്കിയെങ്കിലും ഗവർണർ ഒപ്പിട്ടിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിൽ നിയമസഭ പാസാക്കിയ ബില്ലിൽ ഗവർണർ ഒപ്പുവച്ചെങ്കിലും കോവിഡ് സമയമായതിനാൽ വാർഡ് വിഭജനം അസാധ്യമായിരുന്നു. പിന്നീട് മറ്റൊരു ഓർഡിനൻസ് ഇറക്കി നിയമ ഭേദഗതി ഉപേക്ഷിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് സി പി എമ്മിന് മറ്റു ചില ചോദ്യങ്ങൾ. കണ്ണൂർ പാനൂർ ചെറ്റക്കണ്ടിയിൽ ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനത്തിൽ മരിച്ചവർക്ക് സി പി എം നേതൃത്വം നിർമ്മിച്ച രക്തസാക്ഷി മണ്ഡപത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് വിവാദം ഭയന്ന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ ഒടുവിൽ വിട്ടുനിൽക്കേണ്ടി വന്നു. പകരം ജില്ലാ സെക്രട്ടറി എം വി ജയരാജനാണ് സ്മാരകം ഉദ്ഘാടനം ചെയ്തത്. പരിപാടിയിൽ എം വി ഗോവിന്ദൻ പങ്കെടുക്കുമെന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. ഗോവിന്ദൻ പങ്കെടുക്കുമെന്ന് പ്രഖ്യാപിച്ച സി പി എം നേതൃത്വം പ്രദേശത്ത് ബോർഡുകളും സ്ഥാപിച്ചിരുന്നു. ബോംബ് സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടവരെ രക്തസാക്ഷികളായി പ്രഖ്യാപിക്കുന്നതിനെ ചൊല്ലി വിവാദമുണ്ടായി. എന്നാൽ മരണപ്പെട്ടവർ രക്തസാക്ഷികളാണെന്ന് ജില്ലാ ഘടകം ഉറപ്പിച്ചു പറഞ്ഞപ്പോൾ സംസ്ഥാന ഘടകവും അതിന് വഴങ്ങുകയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ ആറിനാണ് പാനൂർ ചെറ്റക്കണ്ടിയിലെ ആളൊഴിഞ്ഞ പറമ്പിൽ ബോംബ് നിർമ്മിക്കുന്നതിനിടെ സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ടത്. നാല് ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞത് ഇതിൽ പാർട്ടിക്ക് ബന്ധമില്ലെന്നും ഇതേക്കുറിച്ച് മറുപടി പറയേണ്ട ഉത്തരവാദിത്വം സി പി എമ്മിന് ഇല്ലെന്നുമായിരുന്നു. എന്നാൽ രാഷ്ട്രീയ എതിരാളികളെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയാണ് ഇരുവരും മരണപ്പെട്ടതെന്നായിരുന്നു അന്നത്തെ സി പി എം ജില്ലാ സെക്രട്ടറിയായിരുന്ന പി ജയരാജന്റെ പ്രതികരണം. സംസ്ഥാന സെക്രട്ടറിയുടെ തീരുമാനത്തെ ജില്ലാ സെക്രട്ടറി തള്ളിയതും അന്ന് ചർച്ചയായിരുന്നു. അവരുടെ ഒന്നാം ചരമവാർഷികം മുതൽ തന്നെ സി പി എം പ്രദേശത്ത് അനുസ്മരണ പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ അറിവോടെയും സമ്മതത്തോടെയുമാണ് കണ്ണൂർ ജില്ലയിൽ ബോംബ് നിർമ്മാണം നടക്കുന്നുവെന്നത് ശരിവെക്കുന്നതാണ് സ്ഫോടനത്തിനിടെ മരണപ്പെട്ടവർക്ക് സി പി എം തന്നെ മുൻകൈയെടുത്ത് സ്മാരകം നിർമ്മിക്കുന്നത്. എം വി ഗോവിന്ദന്റെ വിട്ടുനിൽക്കൽ പാർട്ടി കണ്ണൂർ ജില്ലാ ഘടകത്തിൽ പുതിയ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്.